എൺപത് നാളുകൾക്കു ശേഷവും കാര്യമായ പുരോഗതിയില്ലാതെ ഇസ്രായേൽ സൈന്യവും പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും രൂക്ഷ പ്രതിസന്ധി നേരിടുകയാണ്. ഭക്ഷണവും വൈദ്യുതിയും ഉൾപ്പെടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും മുടക്കി തുടരുന്ന വംശഹത്യ ഓരോ നാളും കൂടുതൽ വ്യക്തതയോടെ ലോകം കാണുന്നുണ്ട്. ഇതോടെ അധിനിവേശകരെ ചോദ്യമുനയിൽ നിർത്തുകയാണ് ലോകം. എന്നാൽ ഗസയിൽ അടിസ്ഥാന സൗകര്യങ്ങളിലേറെയും നാമാവശേഷമാക്കിയിട്ടും ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങൾക്കു നേരെ ഇപ്പോഴും ഹമാസ് റോക്കറ്റ് വർഷം തുടരുകയാണ്. ടണലുകളും ഹമാസ് താവളങ്ങളും തകർത്തെന്ന് നിരന്തരം അവകാശവാദം മുഴക്കുന്നതല്ലാതെ നൂറിലേറെ വരുന്ന ബന്ദികളിൽ ഒരാളെ പോലും മോചിപ്പിക്കാൻ സൈന്യത്തിനായിട്ടുമില്ല. വടക്കൻ ഗസയിലെ ഷുജായിയയിൽ മൂന്ന് ബന്ദികളെ വെടിവെച്ച് കൊന്നതിന്റെ പേരിൽ ഇപ്പോഴും ഇസ്രായേൽ സൈനികർ എതിർപ്പ് നേരിടുകയാണ്. കൊല്ലപ്പെട്ട നാലു ബന്ദികളെ ഏറ്റുവാങ്ങി മണിക്കൂറുകൾക്കകമായിരുന്നു ഇത്. കുട്ടികളും നിരപരാധികളും എന്ന വ്യത്യാസമില്ലാതെ ഫലസ്തീനികൾക്കുമേൽ തുടരുന്ന കൂട്ടക്കുരുതിയെ ലോകം ഒരേ ശബ്ദത്തിൽ എതിർക്കുമ്പോൾ പിന്തുണച്ച് രംഗത്ത് വരാൻ അമേരിക്കയ്ക്ക് പോലും പ്രയാസം നേരിടുന്നു എന്നതാണ് നിലവിലെ സ്ഥിതി. യൂറോപ്പിൽ ഏറ്റവും ശക്തമായി ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന ജർമ്മനിയിൽ പോലും അറുപത്തഞ്ച് ശതമാനം പേരും സർക്കാർ നിലപാടുകൾക്കെതിരാണെന്നും അഭിപ്രായ സർവേകൾ വ്യക്തമാക്കുന്നുണ്ട്. അയർലാൻഡ് പോലുള്ള മറ്റു രാജ്യങ്ങളിൽ ഭൂരിപക്ഷവും ഇസ്രായേൽ വിരുദ്ധത പരസ്യമാക്കിയവരാണ്. നേരത്തെ ഇസ്രായേലിനെ പിന്തുണച്ച് രംഗത്തെത്തിയ ബ്രിട്ടനിലും ഇപ്പോൾ എതിർപ്പ് കൂടി വരികയാണ്.
Stop bombing Gaza! Stop bombing Gaza! Stop!
അമേരിക്കയിൽ ഹാർവർഡ് ഹാരിസ് അഭിപ്രായ സർവേയിൽ യുവാക്കളിൽ അറുപത് ശതമാനം പേരും ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം ശരിയാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. ഇതിനു പുറമെ അറബ് ലോകത്ത് ഇസ്രായേൽ വിരുദ്ധ വികാരവും ശക്തമാണ്. ഇസ്രായേലിന് നേരെ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന പ്രകടനങ്ങളും ആഫ്രിക്കൻ അറബ് രാജ്യങ്ങളിൽ പതിവാണ്. യൂറോപ്പിലും അമേരിക്കയിലും അടക്കം വൻതോതിൽ ഇസ്രായേൽ വിരുദ്ധത അലയടിക്കുന്നതാണ് നെതന്യാഹുവിനെ പ്രതിസന്ധിയിലാക്കുന്നത്. ടിക്ടോക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങി സമൂഹ മാധ്യമങ്ങളിലൂടെ ദശലക്ഷക്കണക്കിന് പേരാണ് ഗസയിലെ വംശഹത്യക്കെതിരെ രംഗത്തുള്ളത്. എന്നാൽ ഇത് തടയാൻ ടിക്ടോക്ക് മെറ്റ അധികൃതർക്ക് മുന്നിൽ പരാതിയുമായി ഇസ്രായേൽ എത്തിയത് വാർത്തയായിരുന്നു. ഇസ്രായേലിൽ ഇത്തരം സമൂഹ മാധ്യമ ഇടപെടലുകൾ ഏറെക്കുറെ അവസാനിപ്പിക്കാനായിട്ടുണ്ടെങ്കിലും പുറം ലോകത്തെ എതിർപ്പ് അനുദിനം വളരുന്നു എന്നതാണ് നിലവിലെ സ്ഥിതി. എല്ലാറ്റിനും പുറമെ നെതന്യാഹുവും യുദ്ധമന്ത്രിസഭയും തമ്മിലുള്ള ഭിന്നതകളും ചർച്ചയാവുകയാണ്.